നാളത്തെ Promo ഇങ്ങനെ വന്നിരിക്കുകയാണ്. നാളെയും വൻ അടി തന്നെയാണ്. വിഷയം ഫുഡ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ന് നടന്നതിന്റെ വേറൊരു രീതിയാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ നൂറയുമായിട്ടാണ് പിടിവലി നടക്കാൻ പോകുന്നത്, ക്യാപ്റ്റന്മാരും നൂറയും. അവിടെ ഫ്രിഡ്ജ് തുറക്കുന്നു, അവിടെ എന്തോ ഫുഡ് കാണുന്നില്ല എന്നുള്ള തരത്തിലാവുന്നു. അത് നെവിൻ എടുത്തെന്ന് പറയുന്ന തരത്തിലോട്ടാവുന്നു. പിന്നെ ഈ നൂറ വന്നിട്ട് ഫ്രിഡ്ജ് വന്ന് തുറക്കാൻ നോക്കുന്നു. ഫ്രിഡ്ജ് വന്ന് തുറന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എന്തൊക്കെ എടുക്കാൻ നോക്കുന്നു, അവരെ തടയുന്നു. അവസാനം അത് പിടിവലിയിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പിന്നെ അവിടെ നൂറയുമായിട്ട് കട്ട വഴക്കുണ്ടാവുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കയറി അനുമോള് വരുന്നു. പിന്നെ അനുമോളുമായിട്ട് കട്ട വഴക്കുണ്ടാവുന്നു. ആര്യൻ അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, എന്തൊക്കെയോ അവിടെ നടക്കുന്നു. പിന്നെ സാബുമോൻ അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് എടാ പോടാന്ന് വിളിക്കരുത് എന്നുള്ള തരത്തിലോട്ട് സാബുമോൻ അതിന്റെ ഇടയ്ക്ക് കയറി ഇതാവുന്നു. അങ്ങനെ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ നാളെ ബഹളം തന്നെ എന്ന് പറയേണ്ടി വരും. ഇത് രാവിലെ നടക്കുന്ന കാര്യമാണെന്നാണ് തോന്നുന്ന Promo കണ്ടിട്ട്. എന്തായാലും നാളെയും അടുക്കള വഴക്ക് തന്നെയാണ് പ്രധാന കാരണം ബി ബിയിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ഇടയിൽ വമ്പൻ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള വാക്ക് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ബാക്കി എന്താണ് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം.